നമ്മൾ രാവിലെ തന്നെയുള്ള പണിയാണ് ഇത്. ഇവിടെ മൊത്തം ചളിക്കുളമായി. ഇപ്പോൾ നമ്മൾ താറ് വേശൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ tipper ലോറികളൊക്കെ ഈ വഴി വന്നിട്ട് ഇതുവഴിയാണ് കടന്നു വേണ്ടത്. അപ്പോൾ ഈ പോകുന്ന വഴി ഇവിടെ മൊത്തം വെള്ളമായിരുന്നു. സൈഡിലൊക്കെ വെള്ളം കാണാം. ഇതാ ഇവിടെയൊക്കെ മൊത്തം വെള്ളമാണ്. അപ്പോൾ ഇതുവഴി tipper lorry കടന്നു പോകില്ല. അപ്പോൾ അവിടെ താറ് വേശൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. നമ്മളെ ജെ സി അവിടുന്ന് താറ് വേസ്റ്റ് കോരി വരുന്നുണ്ട്. താറ് വേസ്റ്റൊക്കെ അങ്ങോട്ടേക്ക് മാറ്റിയിട്ട് റെഡിയാക്കി റെഡിയാക്കി വരുന്നുണ്ട്. മഴക്കാലമായാലും ഇതാണ് മൊത്തത്തിലുള്ള അവസ്ഥ. ഇതൊക്കെ നമ്മുടെ മണ്ണ് സ്റ്റോക്ക് ചെയ്ത് വെച്ച സ്ഥലങ്ങളാണ്. ഈ കാണുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് ഈ സിക്സ് എം എം മെറ്റീരിയൽ, അതുപോലെ തന്നെ അവിടെ എംസാൻഡൊക്കെ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ സംഭവം ഈ മണ്ണുമായിട്ട്, ഈ കാണുന്ന മണ്ണുമായിട്ട് മിക്സ് ആക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ ആറി വാളിൻ്റെ കാര്യങ്ങൾക്ക് കറക്റ്റ് കോമ്പാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കോൺക്രീറ്റ് കുഴക്കുമ്പോൾ തന്നെ മണ്ണും ഇതുപോലെ തന്നെ ഈ സിക്സ് എം മെറ്റീരിയലും അതുപോലെ തന്നെ എം സാൻഡും ഇട്ടിട്ട് ആ ഒരു റേഷ്യോയിൽ മിക്സ് ആക്കിയിട്ടാണ് ഈ ആറി വാളിൻ്റെ ബെൽറ്റിൻ്റെ മുകളിൽ കൊണ്ടുവിടുന്നത്. കാരണം എന്നാലാണ് ബെൽറ്റ് നല്ല രീതിയിൽ സെറ്റായി നിൽക്കൂ. നമ്മുടെ ജെ സി ബി അങ്ങോട്ട് പോയിട്ടുണ്ട്. കാരണം ഇവിടെ കുറേ മണ്ണും കാര്യങ്ങളൊക്കെ തട്ടാനുണ്ട്. അപ്പോൾ അവിടെ സൈഡിലുള്ള താറ് വേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ സൈഡിലോട്ട് മാറ്റി മാറ്റി ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ താറ് വേസ്റ്റ് മൊത്തത്തിൽ മാറ്റിയാലാണ് നമുക്കിനി അടുത്ത മണ്ണും കാര്യങ്ങളൊക്കെ അവിടെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റൂ. നിലവിലിപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങൾ കുറേ നോക്കി, ഇവിടെയൊക്കെ ചളിയായതുകൊണ്ട് വണ്ടി അങ്ങോട്ടൊന്നും കയറുന്നില്ല. അപ്പോൾ നിലവിലിപ്പോൾ ഈ ഒരു കാണുന്ന സ്പേസ് മാത്രമേ നമുക്കിനി തട്ടാനുള്ള സ്ഥലമുള്ളൂ. അപ്പോൾ അവിടെ ഇപ്പോൾ താറ് വേസ്റ്റാണുള്ളത്. അപ്പോൾ താറ് വേസ്റ്റ് മൊത്തത്തിൽ അങ്ങോട്ടേക്ക് മാറ്റിയതിന് ശേഷം നമുക്കവിടെ മണ്ണ് തട്ടണം. നമ്മളിപ്പോൾ എന്തായാലും ഈ വഴിയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ താറ് വേസ്റ്റും കൂടി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ മണ്ണ് തട്ടാനുള്ള സെറ്റപ്പ് ആക്കാം. അതിനുശേഷം ടിപ്പറൊക്കെ വന്ന് മണ്ണ് തട്ടാൻ ശ്രമിക്കാം. ഇതുവഴി പോയാൽ പോയി, മൊത്തം ചളിയാണ്, മൊത്തം ഊരി ഒലിച്ചങ്ങനെ കിടക്കുകയാണ്. ലോഡും വണ്ടി വരുമ്പോൾ ഇതൊക്കെ താണ് താണ് പോവും. നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഈ കാണുന്ന ഈ ഏരിയയിലുള്ള ഈ താറ് വേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ സൈഡിലോട്ട് ഇപ്പോൾ മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കോരി അപ്പുറത്തെ സൈഡിലേക്ക് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നിലവിൽ ഈ താറ് നിൽക്കുന്ന ഏരിയയിൽ നമുക്ക് കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ തന്നെ സ്റ്റോക്ക് ചെയ്യണം. വേറെ ഒരു സ്ഥലവും ഇല്ല. ചുറ്റോട് ചുറ്റി നോക്കിയാൽ കാണാം വെള്ളമാണ്, സൈഡിലൊക്കെ വെള്ളമാണ്. ഇവിടെയൊക്കെ ലോറി വന്ന് തട്ടാൻ ശ്രമിച്ചിട്ടുണ്ട് ഇന്നലെ. ഇന്നലെ കുറച്ച് മണ്ണും ഇതൊക്കെ ഞങ്ങളിവിടെ തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളമാണ് കണ്ടോ, വീൽ ട്രാക്കിലെല്ലാം വെള്ളമാണ്. അപ്പം അങ്ങോട്ടൊന്നും വണ്ടി പോകില്ല. ആകെ ഉള്ളൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ മാത്രമാണ്. അതും കുറേ മണ്ണൊന്നും തട്ടാൻ പറ്റൂല, കുറച്ച് മണ്ണൊക്കെ തട്ടി സ്റ്റോക്ക് ചെയ്യാം. മഴക്കാലത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന വർക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ.
ചുരുക്കി പറഞ്ഞാൽ മഴക്കാലത്ത് ഒന്നും പറ്റൂല, പണി മൊത്തത്തിൽ ബ്ലോക്കാവും. മാക്സിമം വേനൽക്കാലത്ത് എടുത്ത് തീർക്കാനേ ഇപ്പം പറ്റൂ. നമ്മുടെ ഹൈവേ സൈഡിലൂടെ ഇങ്ങനെ പോകുന്ന കാണാം. ഹൈവേ നമ്മുടെ ഓപ്പണാണ്. നമ്മുടെ മെയിൻ റോഡ് സർവീസ് റോഡൊക്കെ ഓപ്പണാണ്. സർവീസ് റോഡിൻ്റെ പണി ഇപ്പം കുറച്ച് ബാക്കിയുണ്ട്. നിലവിൽ മെയിൻ റോഡൊക്കെ ഓപ്പണാണ്. നമ്മുടെ ഹൈവേ കൂടി വണ്ടിയൊക്കെ ചീറിപ്പാഞ്ഞങ്ങോട്ട് പോകുന്ന കാണാം. ഇന്നലെയൊക്കെ നമ്മൾ മണ്ണ് ഇവിടെയാണ് തട്ടിയത്. ഈ ലോറി പോയ പാടവും മണ്ണ് തട്ടിയതൊക്കെ ഇവിടെ കാണാം. ഇന്നലെ തന്നെ എങ്ങനെയല്ലോ കഷ്ടപ്പെട്ട് തട്ടിയതാണ്. ഇന്നിനിപ്പോൾ ചിന്തിക്കേ വേണ്ട. ഇവിടെയൊക്കെ മണ്ണ് തട്ട സ്ഥലമുണ്ട്, പക്ഷേങ്കിൽ അങ്ങോട്ടൊന്നും വണ്ടി പോകില്ല. ആകെ പ്രശ്നമായിരിക്കും. വണ്ടി പോകുന്ന പോയി താണ് കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ പത്ത് വീല് വണ്ടിയാണ് അധികം വരാറ്, ചെറിയ വണ്ടിയൊന്നും വരുന്നില്ല. ചെറിയ വണ്ടിയാണെങ്കിൽ തള്ളിയൊക്കെ പെട്ടെന്ന് കാറ്റാ. പത്ത് വീല് കുറച്ച് റിസ്ക്കാണ്. എന്തായാലും ജെ സി ബി ഇപ്പോൾ ഇങ്ങനെ സ്ഥലം ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ആ ഏരിയയിൽ കുറച്ച് എടുത്ത് മാറ്റിയിട്ട് അവിടെ കുറച്ച് മണ്ണിട്ടനെ മണ്ണിട്ടിട്ടല്ല കുറച്ച് മണ്ണ് കൂടുതലുള്ള ഏരിയ ആണ്. അപ്പോൾ താറ് വെച്ച് മാറ്റി അതുവഴിലൂടെ ഒരു റോഡ് ഉണ്ടാക്കിയതിന് ശേഷം വേണം നമുക്ക് അതുവഴി നേരെ അങ്ങോട്ടേക്ക് കയറ്റിയിട്ട് അവിടെ തട്ടാൻ മണ്ണ്. അധികമൊന്നും പോവില്ല, ഏകദേശം ഒരു പത്ത് ലോഡ് മണ്ണ് അത്രേ പോവും. മഴ വന്നാലുള്ള അവസ്ഥയാണ്. മഴ ചെയ്താൽ മൊത്തത്തിൽ മൂടിക്കെട്ടങ്ങനെ നിൽക്കുകയാണ്. എങ്ങോട്ട് നോക്കിയാലും ഫുള്ള് മൂടിക്കെട്ടിട്ടാണുള്ളത്. ഏത് നിമിഷവും മഴ പെയ്യാം. മഴ പെയ്താൽ പിന്നെ നിലവിൽ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കും നടക്കൂല, എല്ലാം ബ്ലോക്കാവും. നമ്മളൊരു റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിലാണ് ഇപ്പം മണ്ണൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സൈഡിലൂടെ നല്ല ചരക്കും വണ്ടിയൊക്കെ പോകുന്ന കാണാം. അതിൻ്റെ സൈഡിലായിട്ടാണ് നിൽക്കുന്നത്. ഈ ഇതിൻ്റെ അപ്പുറം ഈ മണ്ണ് തട്ടിയതിൻ്റെ കുറച്ച് സൈഡ് മാത്രമേ ഉള്ളൂ, ബാക്കി മൊത്തം റെയിൽവേൻ്റെ സ്ഥലമാണ്. അങ്ങോട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. എന്തായാലും ഒരു രസമൊക്കെയാണ് ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യാനും. പിന്നെ അതൊക്കെ ഒരു രസമാണ്. പല നാട്ടിലുള്ള പല നാട്ടുകാരായിട്ടുള്ള ഓരോരോ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ. ഈ താറ് വെച്ചിതാ ഈ ഗ്യാപ്പ് മാറ്റിക്കഴിഞ്ഞാൽ ഇതുവഴി നമുക്ക് മണ്ണ് കയറ്റണം. ആ ഒരു പത്ത് പതിനഞ്ച് ലോഡൊക്കെ പോവും. അതിൻ്റെ മുകളിൽ പോക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ട്രൈ ചെയ്യും. എന്തായാലും ഒരു സെറ്റപ്പ് സ്ഥലമാണ് കേട്ടാ, മൊത്തത്തിൽ ഒരു സെറ്റപ്പാണ്. പിന്നെ ആകെയുള്ള വെച്ചാൽ സൂര്യൻ എവിടെയും കാണാനില്ല, മൊത്തം മേഘാവൃത്തമായ ഒരു അന്തരീക്ഷം, ഇരുട് മൂടിയൊരു അന്തരീക്ഷം. ഇത് തന്നെ ഒരു ക്ലിയർ ഓർമ്മയായിരിക്കും. മൊത്തം തള്ളി തള്ളി മോളിലോട്ട് കാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയ കുഴപ്പമില്ല, ഇവിടെ വലിങ്ങനെ താണൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ താറുവശമൊക്കെ മാറ്റിയാലാണ് നമ്മളെ പരിപാടി എന്തായാലും നടക്കൂ. താറുവശം ഇവിടുന്ന് കോരിയിട്ട് കുറച്ച് അപ്പുറത്തായിട്ട് കൊണ്ടിടുകയാണ്, അല്ലാണ്ട് വേറെ ഒരു വകുപ്പും ഇല്ല. കാരണം മഴക്കാലായി കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ ചെയ്യേണ്ട പണി മൊത്തം ഡബിളായിട്ട് എടുക്കേണ്ടി വരും. ചിലപ്പോൾ ഡബിളല്ലാതെ ത്രിബിൾ എടുക്കേണ്ടി വരും. ചില പണി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് എടുത്തകൊണ്ട് കാര്യമുണ്ടോയെന്ന് പോലും നമുക്ക് പറയാൻ പറ്റൂല. ചിലപ്പോൾ നമ്മൾ എടുത്ത പണി വെറുതെ ആയി പോവും.
ഇതിപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ എടുത്തിട്ട് നമ്മുടെ ഇതുവഴി ഈ ചളിയായ ഇതുവഴി tipper വന്നില്ലെങ്കിൽ നമ്മൾ ഇത്രയും എടുത്ത പണി വെറുതെയായി. അപ്പോൾ അങ്ങനെയാണ് മഴക്കാലത്തെ പണിയും കാര്യങ്ങളൊക്കെ. എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് സാധനം കൂടി ഇവിടെ കോരിയിട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ ലോഡ് തട്ടാനുള്ള ഏരിയ ആയി. അപ്പോൾ മച്ചന്മാരെ, ഈ ജെ സി ബിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ, ഈ ജെ സി ബി പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരല്ലോ, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. ഇതിപ്പോൾ പ്രാക്ടിക്കലായിട്ട് പഠിപ്പിച്ചു തരാനൊന്നും എനിക്ക് പറ്റില്ല. പക്ഷെങ്കിൽ തിയറിക്കൽ പരമായിട്ട് ജെ സി ബിനെ കുറിച്ച് എന്ത് സംശയം ചോദിച്ചാലും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ജെ സി ബി എങ്ങനെ ഓടിക്കാം, ജെ സി ബി എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. കമൻറ്റിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കമൻറ്റിലൂടെ പറഞ്ഞു തരാം എന്തൊക്കെയാണ് ജെ സി ബി എങ്ങനെയാണ് ഓടുക, ഇനി ക്ലച്ചും ബ്രേക്കും ഗിയറൊക്കെ ഉണ്ടോ, അതോ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ പഠിപ്പിച്ചു തരാണെങ്കിൽ എൻ്റെ കയ്യിൽ വണ്ടിയൊന്നുമില്ല, ഇത് കമ്പനിയുടെ വണ്ടിയാണ്, അതിലെ വർക്കർ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തെങ്കിലും ജെ സി ബിയെ കുറിച്ച് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. ചെറുപ്പം മുതലേ നമുക്കൊക്കെ ജെ സി ബി എന്ന് പറഞ്ഞാൽ എന്നാ ഒരു ക്രേസ് ആയിരുന്നു. എന്തോ സ്കൂളൊക്കെ ലീവാക്കിയിട്ട് എൻ്റെ വീടിൻ്റെ ഇടവലം ജെ സി ബി ഒക്കെ വന്നേരം ഞാനതൊക്കെ പോയിട്ട് ഒരുപാട് നോക്കി നിന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു അവസരം കിട്ടി, ജെ സി ബിൻ്റെ ഒരു ഓപ്പറേറ്ററായി, കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മളൊരു ഒന്ന് കാരാൻ ആഗ്രഹിച്ച വണ്ടിയായിരുന്നു. അപ്പോൾ ഈ ഒരു ക്രേസിലങ്ങ് പഠിച്ചതാണ്. എന്തായാലും സംഭവം സെറ്റപ്പാണ്, ഇങ്ങനെയൊന്നുമല്ല. ഇതിപ്പോൾ കുറച്ച് മണ്ണൊക്കെ കോരിയിടുന്നേ ഉള്ളൂ. കുറേ അഡ്വഞ്ചർ ട്രിപ്പും കാര്യങ്ങളുണ്ടാവും. ചില മലയുടെ മുകളിലൊക്കെ കയറിയിട്ട് ഡേഞ്ചറായിട്ട് മണ്ണൊക്കെ കട്ടിയാനൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു വേറൊരു അഡ്വഞ്ചർ മൂഡാണ്. എന്തായാലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, അതിന് മറുപടി തരുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ മണ്ണ് കെട്ടാനുള്ള ഏരിയ എല്ലാം കറക്റ്റ് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ വർക്ക് കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത പണിയിലേക്കുള്ള പോക്കാണ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ലോറി താണിരിക്കുകയാണ്. എന്തായാലും പരിപാടി കൊളാവെന്ന് നമുക്കറിയേനു. ലോറി താണ് കയറി ഒരു നാല് മടക്കിലിട്ടിട്ടുണ്ട്. അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ താണിട്ടുണ്ട് ബൈക്കിൽ. മഴയത്ത് ഇതെല്ലാമാണ് അവസ്ഥ. നമ്മൾ ജെ സി ബി കൊണ്ടൊന്ന് താങ്ങിക്കൊടുത്തിട്ട് മെല്ലെ അങ്ങ് കയറ്റി വിടാന്ന് വിചാരിക്കുന്നു. വേറെ ഓപ്ഷനും കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടിക്കും പിന്നെ നമുക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ ഇങ്ങ് വലിച്ചു കയറ്റാന്നുള്ളൊരു സെറ്റപ്പാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാല് മടക്ക് കയറി ഇട്ടിട്ടുണ്ട്. ചളിയിലെ നല്ല രീതിയിൽ താണു പോയിട്ടുണ്ട്. എന്തായാലും നമ്മളെ ജെ സി ബി വെച്ച് കുറച്ച് ലോഡ് കൊടുത്തിട്ടുണ്ട്. വലിയ ലോഡില്ല, കുറച്ചധികം ലോഡ് കൊടുത്തപ്പോൾ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ കയറങ്ങ് പൊട്ടി. ഓ ഒന്നും പറയണ്ട. എങ്ങനെയല്ലോ പിന്നെ നാ മൂന്നാല് മടക്കൊക്കെ ആക്കി വലിച്ച് കയറ്റി ആ ലോറി പോയി കേട്ടോ. ആ വീടെടുക്കാൻ പറ്റിയില്ല. അത് പിന്നെ രണ്ടാമത് കയറൊക്കെ സെറ്റാക്കി വലിച്ചു കയറ്റിയപ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇപ്പം തന്നെ ലോറി വരുന്ന കണ്ടോ, അവിടെ നിന്ന് ഒടിച്ചിട്ട് കിട്ടുന്നില്ല, ടയറൊക്കെ ഊരിയാണ് പോകുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ഈ മഴക്കാലത്തുള്ള മെയിൻ പ്രശ്നം. ഇനിയിപ്പോൾ അവിടെ നിന്ന് റിവേഴ്സ് എടുത്ത് ഫ്രണ്ടിലോട്ട് കാര്യ കാരി അത് ചളിയിലാണുള്ളത് വണ്ടി. അത് ഓഫായി, വണ്ടി ജസ്റ്റ് ഒന്ന് ഓഫായി. കാരണം വെച്ചാൽ നല്ല ചളിയാണ്, ലോഡും ഉണ്ട് വണ്ടിയിൽ, കാരണം കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്ങനെയായാലും കഷ്ടപ്പെട്ട് ഇളകി ആ ഒത്തൊപ്പിച്ചങ്ങനെ ഇങ്ങ് പോരുന്നുണ്ട്. ഓ ഇത് തന്നെ എന്തോ ഭാഗ്യം കാര്യം വന്നേ. കാരണം വെച്ചാൽ ഈ നല്ല റിസ്ക്കാണ് മഴയത്ത് ഇങ്ങനെ ഊരി ഊരി ഊരിയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു എന്താ ഇപ്പം പറയുക, നമ്മളെ ടൈൽസിൻ്റെ മുകളിൽ ഗ്രീസ് പുരട്ടിയാൽ എങ്ങനെ ഉണ്ടാവും അതേ അവസ്ഥ. എന്തായാലും ആ ലോഡ് കൊണ്ടുവന്ന് ഇവിടെ തട്ടി. ആ ലോഡ് എന്ന് പറയുന്ന സാധനം തന്നെ ചളിയാണ്. ഇത് നമ്മളിപ്പോൾ പുഴയിൽ നിന്ന് പുഴേൻ്റെ സൈഡിലിട്ട മണ്ണ്, നമ്മളെ പാലം പണിക്ക് വേണ്ടിയിട്ട് പുഴയിലെ സൈഡിലിട്ട മണ്ണാണ് കോരിയിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. അവിടെ കുറേ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ചെയ്യേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് ആ മണ്ണ് മാറ്റിയാലാണ് അവിടെയുള്ള വർക്ക് നമുക്ക് അടുത്ത ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇത് ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യുകയാണ്. അപ്പോൾ വേറെന്താ, മഴയായതുകൊണ്ട് തന്നെ വലിയ പാടാണ്. ഇത് തന്നെ ഈ മണ്ണ് തന്നെ വണ്ടിയിൽ നിന്ന് പോരുന്നില്ല. ഇതെന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇങ്ങ് പോന്ന്, വേറെ കുഴപ്പമൊന്നുമില്ല. കയ അയാളെ കയ്യിൽ ഒരു കുറച്ച് കയറ് കാണാം. അതൊക്കെ നേരത്തെ നമ്മൾ വണ്ടി കയറ്റാൻ വേണ്ടി വലിച്ചപ്പോൾ പൊട്ടി നുറുങ്ങിയ കയറാണ്. പീസ് പീസായിപ്പോയി ഓരോ കയറും. വലിയ കയറാണ്, നാല് മടക്കിലിട്ടത്. പിന്നെ അത് അഞ്ചാറ് മടക്കിലിട്ടിട്ടൊക്കെയാണ് വണ്ടി കയറ്റിയത്. എന്തായാലും അത് ലോഡും തട്ടി പോയി. ഇപ്പം അടുത്ത വണ്ടി ഇതുപോലെ തന്നെ വരുന്നുണ്ട്. നോക്കി നോക്കി തട്ടിക്കാണും, ഇല്ലെങ്കിൽ വണ്ടി താണു പോകും. നേരത്തെ പണി കിട്ടിയ പോലെ തന്നെ വീണ്ടും പണി കിട്ടും. ഇതും അങ്ങനെയല്ലോ ഉരുണ്ടുരുണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങ് നിന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫസ്റ്റ് പണി തുടങ്ങിയ സമയത്ത് നമുക്ക് ഓർമ്മയുണ്ട്, നല്ല നമുക്ക് ഗ്രൗണ്ടൊക്കെ നല്ല വൃത്തിയാക്കി ചളിയൊക്കെ പോക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ കണ്ടോ, രണ്ട് മൂന്ന് വണ്ടി വരുമ്പോഴേക്കും തന്നെ ഇവിടെ മൊത്തം ചളിക്കുളമൊക്കെ ആയി. മൊത്തത്തിൽ എന്താ പറയുക, ഇതാ ഇവിടെയൊക്കെ വണ്ടി ലോഡും വണ്ടി പോയിട്ട് നേരത്തെ റെഡിയാക്കി എല്ലാം കുളമായിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് വണ്ടിയും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി ഇങ്ങോട്ട് വണ്ടിയും കാര്യമില്ല. നമ്മൾ താറ് വേഷമൊക്കെ ഇട്ട് രാവിലെ റെഡിയാക്കിയ സ്ഥലമായത് മൊത്തം ഇരുന്ന് പോയി. ഇനിയിപ്പോൾ ഒരു എന്താ പറയുക, പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഇപ്പോൾ വളഞ്ഞു വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ടയർ സൈഡിലോട്ട് ഡ്രിഫ്റ്റായിട്ട് മൊത്തത്തിലുള്ള മണ്ണും ചളിയൊക്കെ അങ്ങോട്ട് നീങ്ങി നീങ്ങി അവിടെ വലിയ കുഴിയായി കുഴിയായി വരും.
ഇത് തന്നെ വലിയ പാടാണ്. ഇപ്പം തന്നെ ആകാശം നോക്കി സൂര്യൻ എവിടെയാന്ന് പോലും അറിയില്ല. രാവിലെ പന്ത്രണ്ട് മണിയായത്. മൊത്തത്തിൽ മഴ പെയ്യും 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 എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അടിപൊളി സെറ്റപ്പാണ്. നമ്മളെ പണി ഇപ്പോൾ നിലവിലുള്ളത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ജെ സി ബി അങ്ങോട്ടൊന്ന് ഓടി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ഏതോ ഒരു വർക്ക് നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇടയ്ക്ക് ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും, വണ്ടിയൊക്കെ താണിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ അടുത്ത ചെറിയൊരു വർക്കിനായി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസത്തെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ. ഇനിയിപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.